പിന്നെ താങ്കൾ പറഞ്ഞൊരു ഏറ്റവും അവസാനത്തെ പോയിന്റ്, പ്രവാചക പുസ്തകങ്ങളിൽ എന്തുണ്ട്, ക്രിസ്തുവിന്റെ മരണത്തെ കുറിക്കുന്നു എന്ന് പറഞ്ഞു. ഏത് ഗ്രന്ഥത്തിൽ, ഏത് വാക്യത്തിൽ, ഈ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് മനുഷ്യരാണ്, ഏത് വ്യക്തികളാണ് ക്രിസ്തുവിന്റെ മരണത്തിലെ രക്ഷയെക്കുറിച്ചാണ് ഈ വചനം പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ആ ലാസ്റ്റ് വാക്യം മനസ്സിലാക്കണം. ആ വാക്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഏത് സമൂഹമാണ്, ഏത് വ്യക്തിയാണ് ഇത് ക്രിസ്തുവിന്റെ മരണത്തെ കുറിക്കുന്നതാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് പൗലോസിന്റെ ലേഖനങ്ങൾ എഴുതുന്നതിന് മുമ്പ്. ഒരു ക്ലോസ് കൊണ്ട് ഞാൻ വെക്കാണ്. എല്ലാവരെയും, നമ്മുടെ ചർച്ച വീക്ഷിക്കുന്ന എല്ലാവരെയും കൃത്യ സത്യം മനസ്സിലാക്കാൻ.
ആദ്യം മനസ്സിലാക്കണം. അദ്ദേഹം ചോദിച്ചു, യേശു ക്രിസ്തു കുരിശിൽ മരിച്ചാൽ എങ്ങനെ രക്ഷ കിട്ടും എന്ന് പ്രവാചകന്മാർ പറഞ്ഞിട്ടുണ്ടോ? വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അബ്രാഹത്തിലൂടെയാണ് ക്രിസ്തു ഇത് ദൈവം കാണിച്ചു തരുന്നത്. അബ്രാഹം ഒരു ബലിയർപ്പിക്കാൻ പോവുക. ആ ബലിയർപ്പണം എങ്ങനെയാ? തൻ്റെ മകനായ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ പോവുക. കാരണം എന്താ? വളരെ വ്യക്തമായി ഇതൊരു പ്രവചനമാണ്. യേശുവിൻ്റെ കുരിശു മരണത്തിന്റെ യഥാർത്ഥമായൊരു പ്രവചനം. ദൈവത്തിന്റെ മക്കളായ മനുഷ്യനെ, ആ മനുഷ്യൻ മരിക്കുന്നതിന് പകരം ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട് മരിക്കുന്നു. ആ കുഞ്ഞാടാണ് ക്രിസ്തു. ഇത് തന്നെ ഇവിടെ സംഭവിക്കുന്നത്. അബ്രാഹം തൻ്റെ മകനെ കൊണ്ടുപോയി മോറിയ മലയിൽ, ജെറുസലേമിൽ, ഇന്നത്തെ ജെറുസലേമിൽ യേശു ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കുന്ന സ്ഥലത്തേക്ക് തന്നെ അവിടേക്ക് കൊണ്ടുപോകുന്നു. മോറിയ മല എന്നാണ് ഞങ്ങൾ പറയുക. നിങ്ങൾ പലപ്പോഴും മാറ്റി പറയാറുണ്ട്. മോറിയ മലയിലേക്ക് അബ്രാഹം തൻ്റെ പുത്രനെ കൊണ്ടുപോകുന്നു. അവൻ വിറക് കെട്ട് ചുമന്നു കൊണ്ടുപോകുന്നു. യേശുവിൻ്റെ കുരിശാണ്, അതിൻ്റെ പ്രതീകമാണ്. അവിടെ കൊണ്ടുപോയി വിറകുകൾ അടുക്കി തൻ്റെ മകനെ അബ്രാഹം കൊല്ലുകയാണ്. ആ കൊല്ലുന്നതിന് പകരം ഇതാ കുഞ്ഞാടിനെ കൊല്ലു എന്ന് പറഞ്ഞുകൊണ്ട് ബലിയർപ്പണത്തിന്റെ പൂർത്തീകരണത്തെ അവിടെ കാണിക്കുക. അന്നാണ് നരബലി മൃഗബലിയായി മാറിയത്. അതുവരെ സ്വന്തം മക്കളെ ബാൽദേവന്റെ കരങ്ങളിലേക്ക് വെച്ചു കൊടുക്കുന്ന മനുഷ്യരുണ്ടായിരുന്നത്. അതിനെ ഇതാ നരബലിയെ മാറ്റി മൃഗബലിയിലേക്ക് മാറ്റുന്ന ഒരു രംഗം അവിടെ ചിത്രീകരിക്കുന്നത് എന്തിനാണെന്നറിയാമോ? ഇത് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഒരു മുന്നാസ്വാദനം, ഒരു പ്രവചനമായി കാണുകയാണ്. അപ്പോൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ കർത്താവിന്റെ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ കുരിശുമരണത്തിലുള്ള പ്രവചന ഗ്രന്ഥങ്ങൾ കാണും. ഞങ്ങൾ ദുഃഖവെള്ളിയാഴ്ച ഈ പ്രവചന ഗ്രന്ഥങ്ങൾ എടുത്ത് വായിക്കും. ഇന്ന പ്രവചനങ്ങൾ ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ പറ്റിയിട്ടുണ്ട്. സങ്കീർത്തനം 22-ാം അധ്യായത്തിൽ ക്രിസ്തുവിന്റെ കുരിശുമരണത്തെ കുറിച്ചുള്ള വ്യക്തമായ പ്രതിപാദനമുണ്ട്. അവരെന്റെ കൈക്കാലിൽ കുത്തി തുളച്ചു, അവർ കുത്തി മുറിവേൽപ്പിച്ചതിനെ നോക്കി, അങ്ങനെ പറഞ്ഞുകൊണ്ടുള്ള പ്രവചന ഗ്രന്ഥങ്ങളുണ്ട്. ദാവീദിന്റെ പുസ്തകം, യേശു ക്രിസ്തു കുരിശിൽ കിടക്കുമ്പോൾ മരിക്കുമ്പോൾ പാടിയ പാട്ടിതാ, എൻ്റെ കർത്താവേ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവം, എൻ്റെ ദൈവം, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? എന്താ കാരണം എന്നറിയാമോ? അതിലാണ് യേശുവിൻ്റെ കുരിശുമരണത്തെക്കുറിച്ചുള്ള പ്രവചനഗീതം ഇരിക്കുന്നത്. അതുകൊണ്ടാണ്. ഇനി രണ്ടാമത് പ്രധാനപ്പെട്ട വിഷയം ഞാൻ എടുക്കുകയാണ്.
ദൈവം ആദത്തിനും ഹവ്വയ്ക്കും വാഗ്ദാനം, രക്ഷകനെ വാഗ്ദാനം ചെയ്യുമ്പോൾ സ്ത്രീയുടെ സന്തതി അവന്റെ തല തകർക്കും, സാത്താൻ അവന്റെ സന്തതിയുടെ കുതിക്കാൽ തകർക്കും എന്ന് പറഞ്ഞൊരു സംഭവമാണ്. അവിടെയാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത് കുതിക്കാൽ തകർക്കുന്ന, അതായത് യേശുവിന്റെ കുരിശുമരണത്തിനുള്ള ധ്വനിയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അടുത്തത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അബ്രാഹം ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്നത്, തന്റെ മകനെ ബലിയർപ്പിക്കാൻ കൊണ്ടുപോകുന്നത് പൂർണ്ണമായും യേശുക്രിസ്തുവിന്റെ കുരിശു മരണത്തിന്റെ പ്രവചനമാണ്. അബ്രാഹം എങ്ങനെ പ്രവാചകനായത്? എന്തെങ്കിലും പ്രവചിക്കണ്ടേ? പ്രവചിച്ചാലേ പ്രവാചകനാവുള്ളൂ. അബ്രാഹം തന്റെ ജീവിതത്തിൽ ഒരു പ്രവചനം നടത്തിയിട്ടില്ല. ഇന്ന കാര്യം ഭാവിയിൽ ഇന്നതുണ്ടാവും എന്നുള്ള കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അവന്റെ ജീവിതത്തിൽ യേശുവിന്റെ കുരിശു മരണത്തെ വളരെ വ്യക്തമായി അബ്രാഹത്തിലൂടെ ഇസ്ഹാക്കിനെ ബലിയർപ്പിക്കാൻ പോകുന്നതിലൂടെ വളരെ വ്യക്തമായി അവതരിപ്പിച്ച് കാണാൻ സാധിക്കും. അപ്പൊ അതാണ് ശരിക്കും പറയുകയാണെങ്കിൽ യേശുവിന്റെ കുരിശു മരണത്തിന്റെ തനി പകർപ്പ്. അവിടെ കുഞ്ഞാടിനെ കാണാൻ സാധിക്കും, അവിടെ കുരിശ് കാണാൻ സാധിക്കും, അവിടെ ബലിയർപ്പണം കാണാൻ സാധിക്കും. ആ ബലിയർപ്പണത്തിലൂടെ പുത്രനെ രക്ഷിക്കുന്ന പകരം മരിക്കുന്ന കുഞ്ഞാടിനെയും കാണാൻ സാധിക്കും. വളരെ വ്യക്തമായ പ്രവചനമാണ് അവിടെ കാണാൻ സാധിക്കുക. ഇനി നമുക്ക് പുതിയ നിയമത്തിലേക്ക് വന്നാൽ, ഇതാ ദൈവത്തിന്റെ കുഞ്ഞാട്, ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ട് യഹൂദർക്ക് തന്റെ ശിഷ്യന്മാർക്കും ആദ്യമായി യേശുവിനെ പരിചയപ്പെടുത്തി കൊടുത്തത് സ്നാപകയോഹന്നാനാ. സ്നാപകയോഹന്നാൻ കുഞ്ഞാട്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ് പാപം നീക്കുന്ന കുഞ്ഞാട് എങ്ങനെയാണ് ബലിയർപ്പിക്കപ്പെടേണ്ടതെന്ന് അവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ യേശുവിന്റെ കുരിശുമരണത്തെക്കുറിച്ചുള്ള, യേശുവിന്റെ ബലിയർപ്പണത്തെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ പ്രതിപാദനം അവിടെ കാണാൻ സാധിക്കും. ഇനി ആരാണ് യേശുവിന്റെ കുരിശുമരണത്തെ പറ്റി പറഞ്ഞത്? യേശു ക്രിസ്തു തന്നെ. 3 തവണ യേശു ക്രിസ്തു തന്റെ കുരിശുമരണത്തെക്കുറിച്ചുള്ള പീഡാനുഭവത്തെക്കുറിച്ചുള്ള പ്രവചനം 3 തവണ പറഞ്ഞിരിക്കുന്നത്. ഒന്നാം പീഡാനുഭവ പ്രവചനം, രണ്ടാം പീഡാനുഭവ പ്രവചനം, മൂന്നാം പീഡാനുഭവ പ്രവചനം. ഈ പ്രവചനങ്ങളിലെ ശിഷ്യന്മാർ അത് അങ്ങനെ ചെയ്യുന്ന ഉണ്ടാവരുത്, നീ കുരിശിൽ മരിക്കും, നീ ഉയർത്തെഴുന്നേൽക്കുന്ന കാര്യം പറയുമ്പോൾ നോ, അങ്ങനെ ആവരുത് എന്ന് പറയുമ്പോൾ ഇത് രക്ഷയ്ക്ക് കാരണമായതുകൊണ്ട് നേരെ തടയരുത് എന്ന് പറയുന്നത്. ഇനി യേശു കുരിശിൽ മരിച്ചതിന് ശേഷം ശിഷ്യന്മാരെ യേശു പഠിപ്പിച്ചത് അതും തന്റെ കുരിശുമരണത്തിലൂടെ എങ്ങനെയാണ് തിരുവെഴുത്തുകൾ പൂർത്തിയാക്കപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് യേശുവിന്റെ പ്രബോധനം പിന്നെ ശിഷ്യന്മാർക്കിടയിലേക്ക് ഉണ്ടായിട്ടുള്ളത്. ഇനി പത്രോസ് ശ്ലീഹായുടെ ആദ്യത്തെ പ്രസംഗം, ജെറുസലേമിലെ പ്രസംഗം, നിങ്ങൾ ജീവന്റെ നാഥനെ കുരിശിൽ തറച്ചു കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ജീവന്റെ നാഥനാണ് അവൻ, കുരിശിൽ തറച്ചു കൊന്നു എന്നുള്ള വിഷയം അവതരിപ്പിച്ചുകൊണ്ട് യേശുവിന്റെ മരണത്തിൽ നിന്നുള്ള ഉയർപ്പിനെ പറ്റി അത് നിന്റെ വളരെ വ്യക്തമായി പറഞ്ഞാൽ അങ്ങേ പരിശുദ്ധൻ അഴിഞ്ഞു പോകുകയില്ല, അങ്ങന്റെ ആത്മാവിനെ പാതാളത്തിൽ തള്ളിക്കളയുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ കുരിശു മരണത്തിന്റെ ഉയർപ്പിന്റെ കാര്യം പറയാം. യേശു പറഞ്ഞ കാര്യമുണ്ട്. 5 മിനിറ്റായി പറഞ്ഞോളൂ കേട്ടോ. ഓക്കെ, സമയം നോക്കി പറഞ്ഞോളൂ. യേശു പറഞ്ഞ കാര്യമുണ്ട്, യോനായുടെ പ്രവചനം പോലെ താൻ ഭൂമിക്കടിയിൽ 3 ദിവസമായിരിക്കും എന്നുള്ള കാര്യം യേശു ക്രിസ്തു തന്നെ പറഞ്ഞതാണ്. ഇങ്ങനെ ഇത്രയും വളരെ വ്യക്തമായി ഞാൻ ഈ പൗലോസിനൊന്നും കൂട്ടിയില്ല. എന്താ കാരണം ഞാൻ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എൻ്റെ ഈ ഡയലോഗ്സിലൊന്നും ഞാൻ പൗലോസിനെ കൂട്ടിയതേ പറഞ്ഞത്. പൗലോസിനെ ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. യേശുവിന്റെ കാര്യം പറഞ്ഞത്, പൗലോസിന്റെ കാര്യം ഞാൻ പറയാനും പോയില്ല. പക്ഷെ ഇദ്ദേഹം എന്ത് ചെയ്തു? പൗലോസാണ് കൊണ്ടുവന്ന് പൗലോസിനെ പലവട്ടം പറഞ്ഞു. പക്ഷെ ഞാൻ അതിലേക്ക് വിടാൻ പോയില്ല. കാരണം യേശു തന്നെ ഇങ്ങനെ പറഞ്ഞപ്പോ പൗലോസിനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അവിടെ യേശു പാതാളത്തിൽ ഇറങ്ങി എന്ന് പറയുന്ന അർത്ഥം എന്താ? അവിടെ വരുമ്പോൾ ഈ ആത്മാക്കളെല്ലാം ദൈവത്തെ കാണുകയാണ്. അതോടെ ഈ പാതാളത്തിന്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഈ ആത്മാവ് തിരികെ പോരുക. ഇനി അതുപോലെ കല്ലറയിലേക്ക് പോയി യേശുവിന്റെ ശരീരം, മൃതശരീരം, മരണമടഞ്ഞ യേശുവിന്റെ തിരുമൃത ശരീരം കല്ലറയിലേക്ക് പോയി. പക്ഷേ ആ മൃതശരീരത്തിലും തിരുമൃതശരീരത്തിലും ദൈവം വ്യാപരിക്കുകയാണ്. അത് എഴുതാൻ പറ്റുന്നില്ല. അതുകൊണ്ട് മൂന്നാം ദിവസം ദൈവം യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു, ശരീരത്തിലും ആത്മാവിനും കൂടെ. ഇതെന്തിനാണ്? എന്റെ ആത്മാവ് ഇനി മരിച്ചാൽ പാതാളത്തിൽ ബന്ധിതനാവില്ല. ഞാൻ മരിച്ചാൽ നേരെ സ്വർഗത്തിലേക്ക് പോകും. കാരണം അവിടെ എനിക്ക് ശരീരമുണ്ട്, യേശു ക്രിസ്തുവിന്റെ ശരീരം. എന്റെ ശരീരം ഭൂമിയിൽ അഴുകിയാലും അത് അഴുകി തീരുകയില്ല. കാരണം രണ്ടാം വരവിൽ യേശു ക്രിസ്തുവിന്റെ ശരീരം മുന്നാധാരം എന്ന നിലയിൽ അവൻ നമ്മുടെ ശരീരത്തെ ഉയർപ്പിക്കും. അതാണ് അതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. ഇവിടെയാണ് രക്ഷയുടെ പൂർണ്ണത. മുമ്പ് പറഞ്ഞ പോലെ കിണറ്റിൽ വീണാൽ എങ്ങനെ നീന്താമെന്നുള്ള പഠനമല്ല, മറിച്ച് മരണത്തിൽ നിന്ന് മനുഷ്യനെ രക്ഷിച്ചു എന്നുള്ള പൂർണ്ണതയാണ്. അപ്പോൾ രണ്ടാമത്തെ കാര്യം ദൈവിക നിയമമാണ്.